Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വാക്യം നോക്കിയാലോ? അതിനു മുന്നേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. കാരണം ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഇന്ന് പറഞ്ഞ വാക്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണം. അപ്പം നമുക്ക് വായിക്കാതെ വാക്യം കേട്ടാലോ? രണ്ട് പത്രോസ് മൂന്നാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയെരിഞ്ഞ് ഭൂമിയിലുള്ള അതിലുള്ള പണികളൊക്കെയും വെന്തുപോവുകയും ചെയ്യും. കൂട്ടുകാരെ, ഇതിനകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് ഞാൻ പറയട്ടെ. കർത്താവ് നമ്മളോട് എന്തിനായിരിക്കും ദീർഘക്ഷമ കാണിക്കുന്നത്? ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ നേരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.